പാപം ശാപം സകലവും തീർപ്പാൻ അവതരിച്ചിഹ നമുക്കായി. ദൈവകോപത്തീയിൽ വെന്തെരിഞ്ഞവനാം രക്ഷകൻ ജീവിക്കുന്നു.
യോശുവ 7:26. ആഖാന്റെ മേൽ അവർ ഒരു വലിയ കൽക്കുന്നുകൂട്ടി. ഇങ്ങനെ യഹോവയുടെ ഉഗ്രകോപം മാറി. വൻപട്ടണമായ യെരീഹോവിന്റെ മേൽ നേടിയ വിജയത്തിന്റെ ആഘോഷത്തിൽ നിന്ന് ഇസ്രയേൽ ചെറുപട്ടണമായ ഹായിയുടെ മുൻപിൽ പരാജയപ്പെട്ടു. കാരണം അന്വേഷിച്ച ജനത്തോട് ദൈവം പറഞ്ഞു, ഇസ്രയേൽ പാപം ചെയ്തിരിക്കുന്നു. പാപത്തിനും പരാജയത്തിനും കാരണക്കാരനായ ആഖാനെ ഇല്ലാതാക്കിയപ്പോഴാണ് ദൈവത്തിന്റെ ഉഗ്രകോപം മാറിയത്. ഇതുപോലെ യഹോവയുടെ ഉഗ്രകോപം മാറിയ മറ്റൊരു സ്ഥലമാണ് കാൽവരി. മാനവരാശിയുടെ പാപത്തിന്റെ മേൽ വന്ന ദൈവക്രോധം പരിശുദ്ധനായ ദൈവപുത്രന്റെ മേൽ ചൊരിഞ്ഞപ്പോഴാണ് അത് സംഭവിച്ചത്. പ്രിയമുള്ളവരെ, കോപപാത്രങ്ങളായിരുന്ന നമ്മെ സ്നേഹപാത്രങ്ങളാക്കി മാറ്റിയ വീണ്ടെടുപ്പുകാരനെ ആരാധിക്കാൻ നമുക്ക് ഈ നല്ല ദിനത്തിൽ പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, പാപത്തോടുള്ള അങ്ങയുടെ ക്രോധാഗ്നി സ്വന്തം പുത്രന്റെ മേൽ ചൊരിഞ്ഞതിന് നന്ദി. അടിയങ്ങളെ വീണ്ടെടുത്ത എല്ലാ വിധങ്ങളെയും ധ്യാനിച്ചുകൊണ്ട് ഇന്ന് അങ്ങേ ആരാധിക്കുവാൻ കൃപ അടിയങ്ങൾക്ക് നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.